ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനൽ pigeons ഫോർ യുയിലേക്ക് ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്, ഞാൻ ഇന്നലെ അവിചാരിതമായി ഫേസ്ബുക്കിലൂടെ കായംകുളത്തു നിന്നുള്ള ഒരു ബ്രീഡർ, ആരോമൽ എന്ന് പറയുന്ന ബ്രീഡർ ഒരു ഫീഡിംഗ് ബോക്സിനെ പരിചയപ്പെടുത്തുന്നത് കണ്ടു. വളരെ നല്ല ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു ഐഡിയ ആയിരുന്നു അത്. അതായത് തീറ്റ കൊടുക്കുന്ന തീറ്റ അധിക പ്രാവുകളും അങ്ങോട്ട് കൊത്തി ഇങ്ങോട്ട് കൊത്തി ഒരുപാട് തീറ്റ വേസ്റ്റ് ആവുന്നു. ഇതൊരു പ്രാവ് ബ്രീഡറെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. അത് ആ തീ തീറ്റ ഫുൾ വേസ്റ്റായിട്ട് പോവുകയാണ്, ആർക്കും ഗുണമില്ലാതെ ലാസ്റ്റ് നമ്മളത് അടിച്ചുകോരി പുറത്ത് കളയുകയാണ് ചെയ്യുന്നത്. കാരണം ഈ താഴെ വീണ തീറ്റ അതിൽ വെള്ളമായി അത് പിന്നീട് വേറെ ഏതെങ്കിലും പ്രാവുകൾ ഭക്ഷിച്ചു കഴിഞ്ഞാൽ അത് പല അസുഖങ്ങൾക്കും കാരണമായി തീരും. അപ്പോൾ ആ തീറ്റ നമ്മൾ മാക്സിമം പുറത്ത് കളയലാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഈ തീറ്റ ആ ഫീഡിങ് ബോക്സിൽ വെച്ചിരിക്കുന്ന തീറ്റ മാക്സിമം പുറത്ത് പോകാതെ എങ്ങനെ നമുക്ക് അതിൽ തന്നെ പ്രാവുകൾ കൊത്തി തിന്നും എന്നതിനെക്കുറിച്ചൊരു നല്ലൊരു ഇന്നോവേറ്റീവ് ഐഡിയ ആണ് ആരോമൽ ഷെയർ ചെയ്തത്. പക്ഷേ അതിൻ്റെ ലാസ്റ്റ് ആ ബോക്സ് അങ്ങനെ കാണിച്ചു എന്നാൽ അത് ആ ബോക്സ് എങ്ങനെ ക്രിയേറ്റ് ചെയ്തു, എങ്ങനെയാണ് ആ കൂടിൽ ഘടിപ്പിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് പലർക്കും ഡൗട്ട് ഞാൻ ആ കമൻറ്റ് ബോക്സിൽ കണ്ടു. അപ്പോൾ ഞാൻ അതുപോലെ സിമ്പിളായിട്ട് ഒരു ഫീഡിംഗ് ബോക്സ് ക്രിയേറ്റ് ചെയ്തു. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ആ ബോക്സ്. ഇങ്ങനെയാണത് ആ ബോക്സ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതായത് ആ ബോക്സിൻ്റെ ബാക്ക് സൈഡ് എടുത്തിട്ട് അതിൽ പിന്നെ രണ്ട് ഹോൾ ഇടാം. അത് ഞാൻ ഹോൾ അത്ര കൃത്യമായിട്ട് ക്ലിയർ ആയിട്ടൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് കാണാൻ കഴിയും.
എൻ്റെ പേര് ആരോമൽ, കായംകുളത്തു നിന്നാണ്, കായംകുളമാണ് വീട്. നമ്മളിപ്പോൾ ബ്രീഡിംഗ് ബോക്സിനെ കുറിച്ച് പലരും പറയുന്ന ഓരോ അഭിപ്രായങ്ങളുണ്ട്. അപ്പം ചെറിയ രീതിയിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബോക്സ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിങ്ങനെയാണ്, ഇത് കണ്ടല്ലോ, എല്ലാ കേജിലും അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരു തീറ്റി പോലും വെളിയിൽ പോകുന്നില്ല. നമുക്ക് ആവശ്യമുള്ള തീറ്റികൾ നമുക്ക് നമുക്ക് ഒന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഒരു ഒരു തുള്ളി പോലും നമുക്കത് വെളിയിൽ പോകത്തില്ല. ആ രീതിയിലാണ് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. കേജുകളിലെല്ലാം ചെയ്തേക്കുന്നത് എങ്ങനെയാണ്, ഈ ബോക്സാണ് നമ്മുടെ ടിഫിൻ ബോക്സ് നമ്മൾ കട്ട് ചെയ്തിട്ട് എടുത്തേക്കുന്നതാണ്. നമ്മളിപ്പോൾ നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പതും എല്ലാം പറയുന്നുണ്ട് ഓരോരോ നമ്മൾ കൂടുകളിൽ വെക്കാനുള്ള ഈ ബോക്സുകൾ. എങ്കിൽ തന്നെ നമുക്കൊരു ഇരുപത്തഞ്ച് രൂപ അല്ലെങ്കിൽ മാക്സിമം ഒരു മുപ്പത് രൂപ ഒരെണ്ണം. ഹോൾസെയിലാണെങ്കിൽ നമുക്കൊരു ഇരുപത്തിരണ്ട് രൂപ റേഞ്ചിൽ നമുക്ക് കിട്ടും. എങ്കിൽ തന്നെ നമ്മളെല്ലാം ചെയ്തേക്കുന്നത് എങ്ങനെയാണ്, ആ കൂടുകളെല്ലാ കേജിലും ചെയ്തേക്കുന്ന സെറ്റപ്പാണ് ഇതാണ്. അതാകുമ്പോഴത്തേക്ക് നമുക്ക് ഒരിക്കലും ഒരു വേസ്റ്റ് ആകുന്നില്ല. കണ്ടോ, നമ്മൾ ചെയ്ത് കൊടുത്തേക്കുന്ന എല്ലാ കേജിലും ഇങ്ങനെയാണ്.
ഇതിൻ്റെ ചെറിയൊരു പ്രാവിൻ്റെ ഒരു ഇതാണ്. അപ്പം ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്ത് എടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഈ നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് രൂപയും കൊടുക്കേണ്ട കാര്യമില്ല. എല്ലാം അതിനകത്ത് നമുക്ക് അത് തിന്നുകയും ചെയ്യും, ഒരു കുഴപ്പമില്ലാതെ പോവും. ആ തീറ്റ കണ്ടോ കിടക്കുന്നത്. അപ്പം ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, ആരോ.
ഹലോ, ഇതാണ് ഞാൻ ക്രിയേറ്റ് ചെയ്ത ഫീഡിംഗ് ബോക്സ് എന്ന് പറയുന്നത്. ആരോമൽ, കായംകുളത്തുള്ള ആരോമൽ ക്രിയേറ്റ് ചെയ്തതാണ്. പക്ഷെ അത് എങ്ങനെ ക്രിയേറ്റ് ചെയ്യുമെന്ന് പലർക്കും ഡൗട്ട് ഉണ്ടായിരുന്നു. ഇതാണ് വളരെ സിമ്പിളായിട്ട്. ഇത് ഏകദേശം മാർക്കറ്റിൽ ഒരു ഇരുപത് രൂപയോളം വില വരുന്ന ഒരു ബോക്സാണ്. ഇതിൻ്റെ ബാക്ക് അടിഭാഗത്ത് രണ്ട് ഹോള് ക്രിയേറ്റ് ചെയ്യുക. ഇത് ഞാൻ ഹോള് വളരെ ക്ലിയർ ആയിട്ടൊന്നും ചെയ്തിട്ടില്ല, ഒരു വെറുതെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ക്രിയേറ്റ് ചെയ്തു. ഇവിടെ മുകളിൽ ഒരു ഹോൾ ഇട്ടു. ആ ഹോളിൽ നമ്മൾ തീറ്റ ഇതിലൂടെ നമ്മൾ ഫീഡ് ചെയ്യും. ഇതാ ഈ ഒരു ഇതിലൂടെ നമ്മൾ തീറ്റ ഉള്ളിൽ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഇങ്ങനെ ഘടിപ്പിച്ച് കഴിഞ്ഞാൽ രണ്ട് പ്രാവുകൾ, ഒരു ബ്രീഡിംഗ് സെറ്റിൻ്റെ രണ്ട് പ്രാവുകൾക്ക് ഒരേ സമയം ഇതിൽ നിന്ന് തീറ്റ എടുക്കാൻ കഴിയും. പിന്നെ ഈ രണ്ട് സൈഡിൽ ഇവിടെ ഒരു ഹോളിട്ടു, ഇവിടെ ഒരു ഹോളിട്ടു, അതുപോലെ ഇവിടെ അങ്ങനെ നാല് ഹോളിട്ടിട്ട് അതിലൂടെ ഒരു കമ്പി കയറ്റി, രണ്ട് സൈഡ് രണ്ട് കമ്പി കയറ്റി നമുക്ക് കൂടുതൽ ഇത് കറക്റ്റായിട്ട് ഘടിപ്പിക്കാവുന്നതാണ്. അതായത് കേജിൻ്റെ ഡോറിലോ അങ്ങനെ എവിടെയെങ്കിലും ഇത് വെച്ച് തീറ്റ ഒരിക്കലും ഒരു മണി പോലും തീറ്റ വേസ്റ്റ് ആവാതെ നമുക്കിത് യൂസ് ചെയ്യാം. അതായത് നമ്മൾ നൂറും നൂറ്റമ്പത് രൂപ കൊടുത്ത് വലിയൊരു ഫീഡിംഗ് ബോക്സ് മേടിക്കേണ്ടതില്ല. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ, നമ്മളെപ്പോഴും ചിലവ് കുറയ്ക്കുക എന്നാണല്ലോ നമ്മുടെ ലക്ഷ്യം. ഇത് വളരെ ഇന്നോവേറ്റീവ് ആയിട്ടൊരു ഐഡിയ ആയിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. മാത്രമല്ല എൻ്റെ ചാനൽ, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.